ഞാൻ ശ്രീ വിനോദ് മാത്യു വിൽസണിലേക്ക് തന്നെ പോവുകയാണ്. ഈ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടു, താങ്കളും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നെയും താങ്കളെയും പോലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള, പ്രത്യേകിച്ച് അതിൽ ഇരു കൂട്ടരോടും ഒരു തരത്തിലുള്ള ഒരു മമത വരേണ്ട കാര്യമില്ലാത്ത ഒരു ആൾ എന്നുള്ള നിലയ്ക്ക് ആ വീഡിയോ കണ്ട സമയത്ത് ഏറ്റവും ആദ്യം താങ്കൾക്കുണ്ടായ ഒരു ഫീൽ എന്താണ് തോന്നിയത്?
അല്ല, അത് കാണുമ്പോൾ എനിക്ക് ആദ്യം തോന്നിയത്, എപ്പോഴും ഞാൻ പല സാഹചര്യങ്ങളിൽ പറയാറുള്ളൊരു കാര്യമാണ്, ഈ നാട്ടിൽ അധികാരമുള്ളവർക്ക്, സ്വാധീനമുള്ളവർക്ക്, പദവിയുള്ളവർക്ക് കാലാകാലങ്ങളായി ഒരു നിയമവും ഇതൊന്നുമില്ലാത്തവർക്ക് മറ്റൊരു നിയമവുമാണെന്ന് വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ മറ്റൊരു പ്രത്യക്ഷ ഉദാഹരണം മാത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഞാനൊരു അഡ്വക്കേറ്റാണ്. അതായത് ഞാനൊരു സാധാരണ ട്രയൽ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ലോയറാണ്. എൻ്റെ ഓഫീസിലേക്ക് എത്ര പാവപ്പെട്ട പിള്ളേരാണ് വരുന്നതെന്നറിയാമോ? എന്താ കാര്യം? കോവിഡ് മാനദണ്ഡം പാലിക്കാത്തതിൻ്റെ പേരിൽ, എപ്പിഡമിക് ഡിസീസ് ആക്ട് പ്രകാരം കേസെടുത്തതിൻ്റെ പേരിൽ, കേരള പോലീസ് ആക്ട് പ്രകാരം കേസെടുത്തതിൻ്റെ പേരിൽ പെറ്റിയുമായിട്ട് വരുന്ന എത്രയോ സാധാരണ പിള്ളേരുണ്ടെന്നറിയാമോ? മാസങ്ങളായിട്ട് ജോലിക്ക് പോലും പോകാൻ കഴിയാത്തതിൻ്റെ പേരിൽ കയ്യിൽ പൈസ ഇല്ലാത്ത ഒത്തിരി സാധാരണക്കാർ വരുന്നുണ്ട്. ഇവരെല്ലാം കോവിഡ് മാനദണ്ഡം പാലിച്ചു എന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ കോവിഡ് മാനദണ്ഡം പാലിക്കാത്ത, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രിവിലേജ് കാറ്റഗറിപ്പെട്ട എത്ര പേർക്ക് ഈ പെറ്റി ചെല്ലുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും സുഹൃത്തുക്കളൊക്കെ ഒന്ന് പരിശോധിക്കണം. സാധാരണക്കാരൻ വന്നിട്ട് പറയുകയാണ്, സാർ ഞങ്ങളൊരു മാനദണ്ഡവും പാലിക്കാതിരുന്നിട്ടില്ല, ഞങ്ങൾ റോഡിലൂടെ യാത്ര ചെയ്ത് പോയപ്പോൾ ഞങ്ങളെ തടഞ്ഞു നിർത്തി ഞങ്ങളുടെ അഡ്രസ്സ് ചോദിക്കുക. നിങ്ങൾ കാണുന്നുണ്ടാവും, എത്രയോ മാധ്യമപ്രവർത്തകർ കാണുന്നുണ്ട്. നാട്ടിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ റോഡിൽ തടഞ്ഞു നിർത്തിയിട്ട് അഫിഡവിറ്റ് ഉണ്ടെങ്കിലും ID card ഉണ്ടെങ്കിലും നമ്മുടെ വിലാസം എഴുതിയെടുക്കും. ഈ വിലാസം എഴുതിയെടുക്കുമ്പോൾ നിങ്ങൾ സ്വാധീനമുള്ളവനാണെങ്കിൽ, നിങ്ങളെ ഡിഫെൻസ് ചെയ്യാൻ കഴിവുള്ളവനാണെങ്കിൽ, നിങ്ങൾക്ക് പദവിയുള്ളവനാണെങ്കിൽ, നിങ്ങൾക്ക് അധികാരമുള്ളവനാണെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഈ നാട്ടിൽ ആളുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ പെറ്റി വരില്ല. ഇതൊന്നുമില്ലാത്ത സാധാരണക്കാരൻ്റെ പേരിൽ ടാർജറ്റ് പിടിക്കാൻ വേണ്ടി, പോലീസ് സ്റ്റേഷനിലെ പെറ്റിയുടെ ടാർജറ്റ് പ്രഖ്യാപിക്കാൻ വേണ്ടി, കൂട്ടാൻ വേണ്ടി മാസങ്ങളും ദിവസങ്ങളും അല്ലെങ്കിൽ വർഷങ്ങളും കഴിയുമ്പോൾ പെറ്റി വരുന്ന എത്രയോ പാവപ്പെട്ടവരുണ്ടെന്നറിയാമോ? ഞാൻ പറഞ്ഞു വന്നത് ഇതും അതുപോലൊരു വിഷയമാണ്. ഇവിടെ രമ്യ ഹരിദാസ് പോയിരുന്നു, VT Balram പോയിരുന്നു എന്നുള്ളതുമല്ല പ്രശ്നം. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താ, നമ്മുടെ സത്യപ്രതിജ്ഞ നടന്നപ്പോൾ, അതിനുശേഷം KPCC president അവരോഹണം നടത്തിയപ്പോൾ, ഇവിടെ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ലോക്ക്ഡൗൺ ഉള്ള സമയത്തല്ലേ INL എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന മീറ്റിംഗ് രാവിലെ മുതൽ എറണാകുളത്തെ ഒരു ഹോട്ടലിൽ നടന്നത്. എത്ര പേർക്ക് കേസെടുക്കാൻ സാധിക്കുന്നു? നമ്മൾക്കറിയാം, അയർലൻഡിലും കാനഡയിലുമൊക്കെ അവിടുത്തെ പ്രൈം മിനിസ്റ്റർമാർ പോലും കോവിഡ് മാനദണ്ഡം പാലിക്കാത്തതിൻ്റെ പേരിൽ ഫൈൻ ഈടാക്കുന്ന മാതൃകകൾ നമ്മൾ കാണുമ്പോഴാണ് ഈ നാട്ടിൽ രമ്യ ഹരിദാസും VT ബൽറാമും പിണറായി വിജയനും സുധാകരനും ഒക്കെ ഇതൊന്നും പാലിക്കാതെ ഇറങ്ങി നടക്കുന്നത്. ഇത് സാധാരണക്കാർ മനുഷ്യൻ കാണുമ്പോൾ അവൻ കരുതുന്നത് എന്താ? അതായത് ഞങ്ങൾക്ക് ഈ നാട്ടിൽ മറ്റൊരു നീതിയാണോ? അതുകൊണ്ട് ഞാനിത് വ്യക്തിപരമായിട്ടല്ല ഈ വിഷയത്തെ കാണുന്നത്. ഈ നാട്ടിൽ കഴിഞ്ഞ കുറേ നാളുകളായി വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ടിരിക്കുന്ന ഇത്തരം അധികാരമുള്ളവർക്കും പണമുള്ളവർക്കും ഒരു മാനദണ്ഡവും ഒതൊന്നുമില്ലാത്ത സാധാരണക്കാരൻ, നിങ്ങൾക്കറിയാം, ഒരു മാടക്കടയുടെ മുമ്പിൽ ഒരു സാധാരണക്കാരൻ ഒരു ബീഡി വലിക്കാൻ, ഒരു സിഗരറ്റ് വലിക്കാൻ, ഒരു ചായ കുടിക്കാൻ മാസ്ക് ഒന്ന് മാറ്റിയാൽ സെക്ടർ മജിസ്ട്രേറ്റുമാർ വന്ന് അപ്പോൾ ഫൈൻ ഈടാക്കുക. ഈ സെക്ടർ മജിസ്ട്രേറ്റുമാർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രിവിലേജ് കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഒരു ഫൈൻ ഈടാക്കി കൊടുക്കാനുള്ള ആർജവമുണ്ടോ? ഈ ചോദ്യമാണ് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ സമൂഹത്തിലേക്ക് ഉയർന്നു വരേണ്ടത്. ഈ ചോദ്യമാണ് ഞാൻ ഈ വിഷയത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്.